ഹായ് ഗായ്സ്, ഇപ്പോൾ ഒരു ട്രെൻഡാണ് യൂറോപ്പിനുള്ള ഒരു ടൂർ. അപ്പോൾ യൂറോപ്പിന് പോകുന്ന എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, നിങ്ങൾ യൂറോപ്പിന് പോവുകയാണെങ്കിൽ ഒരു പാഡ് ലോക്കും കീയും കണിശം കയ്യിൽ കരുതണം. അയ്യോ, ഇത് കേട്ടിട്ട് ആരും പേടിക്കണ്ട, ഞാൻ കാര്യമായിട്ട് തന്നെ പറയുകയാണ്. ആരാണ് പ്രേമം ഇഷ്ടപ്പെടാത്തവർ? പ്രേമിച്ച് കല്യാണം കഴിച്ചവരും പ്രേമിച്ചുകൊണ്ടിരിക്കുന്നവരും എന്തിനേറെ അറേഞ്ച്ഡ് മാരേജ് കഴിഞ്ഞ് പ്രേമിക്കുന്നവരും എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തങ്ങളുടെ പ്രേമം അനശ്വരമായിരിക്കണമെന്നല്ലേ? ആ പ്രേമ ജീവിതം അങ്ങനെ അങ്ങ് മരണം വരെ പോകണമെന്നല്ലേ നമ്മളെല്ലാവരും വിചാരിക്കുന്നത്? അങ്ങനെ നിങ്ങളുടെ പ്രേമം അനശ്വരമാക്കാൻ ഒരു വഴിയുണ്ട്. നിങ്ങളുടെ പ്രേമത്തിനെ ഒരു പാഡ്ലോക്ക് ഇട്ട് പൂട്ടി കീ നദിയിലേക്ക് വലിച്ചെറിഞ്ഞു കളയണം. അപ്പോൾ നിങ്ങളുടെ പ്രേമം ഒരിക്കലും ബ്രേക്ക് ആവത്തില്ല. ദേ, ഞാൻ ചുമ്മാ പറയുന്നൊന്നുമല്ല കേട്ടോ, കോടാനുകോടി ജനങ്ങൾ വിശ്വസിച്ച് ചെയ്യുന്ന ഒരു കാര്യമാണിത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ജർമ്മനിയിലെ Cologne എന്ന സിറ്റിയിലെ lovelock ബ്രിഡ്ജിലാണ്. ഈ ബ്രിഡ്ജിന്റെ യഥാർത്ഥ പേരെന്താണെന്ന് വെച്ചാൽ hohenzollernbridge ആണ്. ഈ ബ്രിഡ്ജിന്റെ സൈഡിലോട്ടൊന്ന് നോക്കിക്കേ, എണ്ണിയാ തീരാത്തിടത്തോളം പാഡ്ലോക്കുകൾ ഇട്ടിരിക്കുന്നത് കണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഇതേലെ പാഡ്ലോക്ക് ഇടാനായിട്ടൊരു ഓപ്പൺ സ്പേസ് ഇല്ല. അതുകൊണ്ട് ലോക്കിന്റെ മുകളിൽ പോലും വീണ്ടും ലോക്ക് ഇട്ടിരിക്കുകയാണ്. ഇതിന്റെ കാര്യം അറിഞ്ഞാൽ നിങ്ങളുടെ കണ്ണ് തള്ളിപ്പോവും. പൂട്ടുകൾ പ്രണയത്തിന്റെ പ്രതീകമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രണയികൾ തങ്ങളുടെ പേരോ ഇൻഷ്യലോ ഒരു ലോക്കിൽ കൊത്തിവെച്ചിട്ട് അല്ലെങ്കിൽ എഴുതിയിട്ട് ഈ ബ്രിഡ്ജിന്റെ സൈഡിലുള്ള ഈ വയർ ഗാർഡിൽ ലോക്ക് ചെയ്യും. ഈ കാണുന്നത് പോലെ ലോക്ക് ചെയ്തിടും. എന്നിട്ട് താക്കോലുണ്ടല്ലോ ഈ നദിയുടെ ആഴങ്ങളിലേക്ക് വലിച്ചെറിയും. അങ്ങനെ ഈ കീ നദിയിലോട്ട് വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ വെള്ളത്തിന് അടിയിൽ പോയി കീ ഒന്നും എടുത്തുകൊണ്ട് വരാനൊന്നും സാധിക്കത്തില്ല. അങ്ങനെ ആ ലവേഴ്സിന്റെ പ്രണയം ദൃഢമായി പോകുമെന്നാണ് വിശ്വാസം. കാരണം ഇത് തുറക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് ലോക്കായിട്ട് തന്നെ കിടക്കും. ഈ കാണുന്നത് ജർമ്മനിയിലെ Cologne lovelock പാലം അല്ലെങ്കിൽ hohenzollern പാലമാണ്. ഇത് റൈൻ നദിക്ക് കുറുകെയുള്ള പാലമാണ്. ഈ ബ്രിഡ്ജ് 1911-ലാണ് പണി കഴിപ്പിച്ചത്. ഈ ബ്രിഡ്ജ് വന്നിട്ട് ഒരു റെയിൽവേ ബ്രിഡ്ജും അതുപോലെ തന്നെ നടക്കാനുള്ള ഒരു റോഡ് ബ്രിഡ്ജുമായിരുന്നു. എന്നാൽ ലോക മഹായുദ്ധ കാലത്തെ ഇവിടെ ബോംബ് വീണ് റെയിൽവേ ബ്രിഡ്ജ് മുഴുവനും തകർന്നുപോയി. എന്നാൽ ലവ് ബ്രിഡ്ജ് മാത്രം അതുപോലെ നിന്നു. അതിന് കാരണം ബ്രിഡ്ജിൽ കെട്ടിയിരിക്കുന്ന പാഡ്ലോക്കുകൾക്കെല്ലാം അതുപോലെ തീക്ഷ്ണമായിട്ടുള്ള ലവ് ഉണ്ടായിരുന്നുകൊണ്ടാണ് ആ ബ്രിഡ്ജ് പോകാത്തതെന്നാണ് ആളുകൾ വിശ്വസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആളുകൾ വിചാരിക്കുന്നത് എന്താണെന്നറിയാമോ? ലവ് ബ്രിഡ്ജിൽ പാഡ്ലോക്ക് ഇട്ടാൽ ആളുകളുടെ ലവ് സക്സസ് ആകുമെന്നാണ്. അങ്ങനെ ഈ hohenzollern പാലം കൊളോണിന്റെ പ്രധാന മുഖമുദ്രകളിൽ ഒന്നാണ്. വൈകുന്നേരങ്ങളിൽ ചുവന്നു തുടുത്ത ആകാശവും റൈൻ നദിയുടെ പശ്ചാത്തലവും അതിലെ ഇളം പച്ച നിറമുള്ള നദീജലവും തൊട്ടടുത്തുള്ള Cologne കത്തീഡ്രലും എല്ലാം കൂടി ആവുമ്പോൾ ഈ hohenzollern പാലം ഈ നഗരത്തിന്റെ ഏറ്റവും സുപ്രധാനമായ ഒരു ഫോട്ടോഷൂട്ട് സ്പോട്ടാണ്. അപ്പോൾ ആരും മറക്കണ്ട, ഇവിടെ വരുന്നവരെല്ലാരും നിങ്ങളുടെ പ്രേമം സഫലമാക്കുവാൻ ഒരു പാഡ്ലോക്കും കൊണ്ടുവന്ന് ഇവിടെ പാഡ്ലോക്ക് ഈ ലവ് ലോക്ക് ഒന്ന് പൂട്ടി താക്കോൽ എറിഞ്ഞേക്കണം കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും പ്രേമം സഫലമാകട്ടെ എന്നേ.